ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിപ്പം എങ്ങോട്ടാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കാനാണ് പോകുന്നത്. കരിച്ചേരി വളവിലേക്ക് ചായ കുടിക്കാനാണ് പോകുന്നത്. ജിതിൻ, എസ് കെ, ഋഷി ഒക്കെ ഉണ്ട്. അത് വേറെ തന്നെ ഒരു ടീമാണ് കേട്ടോ, സീരിയസ്ലി. ഇപ്പം രാജുവേട്ടനെ പിക്ക് ചെയ്യണം. രാജുവേട്ടൻ എത്തിയിട്ടുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. രാജുവേട്ടനെ പിക്ക് ചെയ്യാനാണ് ഞാൻ പോകുന്നത്. അപ്പം അവരുടെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ തന്നെ വൈബാന്നേ. എന്താ പറയല്, ഭയങ്കര ചിൽ ബ്രോ ആണ്, ഒരു ഒരു ബ്രോ വൈബാണ്. എന്തും പറയാം, തമാ ലൈക്ക് എന്ത് പറഞ്ഞാലും തമാശയായിട്ട് എടുക്കുന്ന ഒരു ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടറാണ് അവരുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ടീം എന്ന് പറയുന്നത്. Because എല്ലാവർക്കും അത് പറ്റില്ല, എല്ലാവരെ കൊണ്ടും അത് പറ്റില്ല. നമ്മൾ ചിലപ്പം തമാശയൊക്കെ എന്തെങ്കിലുമൊക്കെ വെട്ടി ഇളക്കി കഴിഞ്ഞാലും അത് സീരിയസ് ആയിട്ട് എടുക്കുന്ന എത്രയോ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവരുടെ ടീം എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്. എങ്ങനെ ഇനി എങ്ങനെ ഊക്കിയാലും ഉണ്ടല്ലോ, കാണ്ടാമൃഗത്തിന് പോലും ഉണ്ടാവില്ല അത്രയും തൊലിക്കെട്ടി. ഭയങ്കര വൈബാണ്, ഭയങ്കര വൈബ് മീൻസ് ഭയങ്കര വൈബാണ്. നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഇന്ന് ഞാൻ കുറച്ചൊക്കെ കവർ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. നമുക്ക് വേഗം പോയിട്ട് രാജുവേട്ടനെ പിക്ക് ചെയ്യാം, എന്നിട്ട് ചായ കുടിക്കാൻ പോവാം. Let's go. So guys, ഞാൻ ആ രാജുവേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളിനി നേരെ കരിച്ചേരി വളവ് പോയിട്ടാണ് ചായ കുടിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും, ജിതിനും പിന്നെ ശരത്തേട്ടനും പിന്നെ ഋഷിയും ഒക്കെ അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ രാജുവേട്ടന് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു ആൾ. അപ്പോൾ ഇപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ അവരവിടെ എത്തിയിട്ട് വിളിച്ചു, ഞങ്ങളെത്തി, നിങ്ങളെവിടെ നിങ്ങളെവിടെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് വേഗം അവിടെ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം. Okay, let's go. എന്തായടാ പറയ്.
ആ സാധനം കണ്ടോ, ആ ഗേറ്റ് നേരത്തെ അത് പൂട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ പോകണ്ടേ ഉള്ളിലേക്ക് നമ്മ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴൊക്കെ തുറന്നു ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അത്.
അല്ല, അത് അയാൾ
അയാൾ
ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയിനെ. അങ്ങോട്ട് അയാൾ വിട്ടതാ,
ഏ ആര് ആര ആരുണ്ട് ജിതിനെ ചീത്ത പറഞ്ഞേ?
അയാളുടെ ഉള്ളിലോട്ട് പോയി.
അത് ചാണത്തല.
പണിക്കോയിട്ട് ഋഷി ഇതാരിത്? ഗൈസ്, നമ്മൾ എടാ വന്നിട്ടുള്ളടാ.
ഹായ് ഗൈസ്,
ഓ, ചായ കുടിക്കാൻ. ഏട്ടാ ജിതിനെ പറഞ്ഞു കൊടുക്കേ.
നമ്മളിപ്പോൾ കരിച്ചേരി ഹിൽ ടോപ്പിലാണുള്ളത്.
ആ
ഇവിടുന്ന് പുഴ കാണാം, മല കാണാം.
പുഴ പുഴ കാണുന്നോ?
ഏട്ടാ പുഴ കാണിക്കടാ.
പുഴ കുറച്ച് ആയിട്ടാ കലക്കും വെള്ളമുണ്ട്, കാണില്ല ഇപ്പോൾ, കുറച്ച് കഴിയണം.
ആ
രാവിലെ തന്നെ നമുക്ക് നല്ല മ- മഞ്ഞ് കാണാം. പക്ഷെ ഇപ്പൊ നമ്മൾ വന്ന് വൈകുന്നേരമാണ് ചായ കുടിക്കാൻ.
അതെ, സമയം ഇപ്പൊ എത്രയായി? ഏഴ് നാപ്പത്തിരണ്ട്. ഞാൻ നേരത്തെ വരുന്നു പറഞ്ഞതാണ്.
നടക്കൂല.
രാജുവേട്ടൻ തെറ്റി എന്റെ അടങ്ങുന്നത്. ഞാൻ ദസറക്ക് മേടിച്ചു നൂറ്റി അമ്പത് റുപ്യ
ഇവിടെ നൂറ്റി അമ്പത് നൂറ്റി അമ്പത് പറഞ്ഞു.
പറയും. ആ
ഇതും കൂടി ചേർത്ത് എത്ര?
ഇതും കൂടി ചേർത്തിട്ട് ഗൈസ് കല്യാണ വ്ളോഗ് എല്ലാരും കാണണം.
അമ്പത്തി.
പറ, നിങ്ങൾ നിങ്ങൾ സ്വയം പ്രൊമോട്ട്, ഓരോ പ്രൊമോട്ട് ചെയ്താൽ ഞാൻ തന്നെ പ്രൊമോട്ട് ചെയ്യാം.
പറ.
ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പോലും പറയില്ല.
എസ് കെ വടക്കൻ എളിമ എളിമ ജിതിനെ ജിതിനെ എളിമടാ
ഗൈസ്, കല്യാണ വ്ളോഗ് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓൻ എളിമയായതുകൊണ്ടൊന്നും പറയില്ല, പക്ഷെ എല്ലാവരും നോക്കണം.
നമ്മ പറയും. അതെ, എസ് കെ വടക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൻ്റെ അകത്ത് കല്യാണ വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
എല്ലാവരും കാണണം.
ഉം. ഉം.
ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പറയണം.
ചെയ്തിട്ടുണ്ട്.
കമ്മ്യൂണിറ്റി എന്തിനാ?
നിങ്ങൾ നല്ലോണം ഇൻസൾട്ട് ചെയ്ത ജിതിനാ. ഋഷിനെയും കൊണ്ട് രാജോട്ടിന് എവിടെയോ പോയിട്ടുണ്ട്. എന്ത് സംഭവം എന്നറിയില്ല. ഇപ്പൊ
മൂത്രയ്ക്കാൻ പോയത്.
ചായ കുടിക്കാ ജിതിനെ.
ചാടിക്കാം, വാ. കം.
ആ ഇത് ഇത് എന്ത് ഇത് ഗ്രെയിൻസ് എന്റെ അച്ഛനൊക്കെ സിക്സ്റ്റീൻ പ്രോ എടുത്തു തരുമപ്പാ. എവിടെ പോയേ പറഞ്ഞിട്ടായി ജിതിനെ നിങ്ങൾ എവിടെ പോയത്?
നമ്മളാ. സോറി ഗൈസ്, ഇവ മൂത്രയ്ക്കാൻ പോയതല്ല.
നിന്റെ നിന്റെ ജീവിതം പോയിടാ നീ പോയി.
ഇല്ല, രാജോട്ടനല്ലേ?
കാര്യമായിട്ട് നോക്കി കുടുംബം പോലെ.
രാജോട്ടൻ
ലവായി.
രാജോട്ടന് ചെക്കനെ കിട്ടിയതാ.
ചേട്ടാ വീടില്ലല്ലോ.
പറ്റിയ കിട്ടും ചെയ്തത് അല്ലടാ. നിങ്ങക്ക് നിങ്ങക്ക് ആരുമില്ലേ?
നോക്കി നിൽക്കുന്നുണ്ട്.
അമ്മേ ഇവന് തന്നെ പണി. ഋഷി മോശമായി ഗൈസ്. ഗൈസ് ഇവിടെ സീറ്റില്ല.
ചേരണ്ടാച്ചി
അത് നിന്നെക്കാട്ടി ഇളയത്
അതിനെന്തെന്നാലും എന്നാലും ബഹുമാ ഓ നിക്ക് നിക്കോ ബഹുമാനമില്ലോ, ബഹുമാനിച്ചോട്ടല്ലോ.
ബഹുമാനാണ് വേണ്ടത്. അതുപോലെ
നിങ്ങ അതാ ഇങ്ങോട്ട് നിക്കിനെ.
ഞാൻ
അപ്പൊ നിങ്ങ ഇരിക്കുമ്പോ പൊട്ടാത്തേ?
ഇതിനു മുമ്പിനായിരുന്നു അത് ഇത് കൊടുത്തത്, മാറ്റി കൊടുത്തേ.
ആ അപ്പൊ നീ എന്തിനാ പൊട്ടിയത്? ഞാൻ ഇതിട്ട് നീ എന്തിനാ പൊട്ടിയ? ഇവരിങ്ങനെ നല്ലേ അല്ല, എന്തൊരു പാവം നോക്കറ വീഡിയോ എടുക്കുമ്പോ മാത്രം അല്ലേടാ. പറയാ അഭിപ്രായം എന്തേ പാവോ?
ഇങ്ങോട്ട് നല്ല കുഞ്ഞി.
ആ മുട്ട കണ്ടാ ഈ ലോകത്തിലെ പോക്ക് അങ്ങോട്ട്. ഇത് എന്നോടൊന്ന് ചോദിക്കാം, അപ്പൊ ഞാൻ എന്താ പറയാ.
അല്ല, ഇവിടെ നീ തിന്നാ മാറാന്ന് പറഞ്ഞത് അല്ല, നിന്നോട് ഞാൻ ഭ്രാന്ത് പറയുന്നത്.
വലിയ ആളാ കണ്ടാ, അതൊന്നും വേണ്ടത്തെ. ഇവർക്കൊരു രണ്ട് മൂന്ന് മാഷാ രണ്ട് മൂന്ന് വയസ്സ് കുറഞ്ഞ കണക്കുണ്ട് നിങ്ങക്ക് ഇങ്ങനെ കാണുമ്പോ.
അത് ഞാൻ പറഞ്ഞു മുമ്പേ മുമ്പേ ടിക്ടോക്കിന്റെ ടൈമില് ഇവനിങ്ങനെ ഉണ്ടായത് ആ ടൈമിലെല്ലാം.
ആ അത് ഞാൻ കണ്ടിന്.
അപ്പൊ ഇങ്ങനെ താടിയൊന്നും ഉണ്ടായിട്ടാ.
ഉം പണ്ടത്തെ ടിക്ടോക്കിന്റെ കഥ നീ പറയണ്ട, ഞാൻ കണ്ടിന്. ഉം ഇവനുണ്ടായിരുന്നു ഗൈസ് പണ്ട് ടിക്ടോക്ക്. ടിക്ടോക്ക് അല്ല, നീ ഡബ് സ്മാഷ് ഇട്ടിട്ടേ ഇല്ലേ?
ആ ഞാൻ പണ്ടേ ഉണ്ട്.
ആ
ആ മ്യൂസിക്കലി ടിക്ടോക്ക് ഞാൻ കഷ്ടപ്പെട്ടിട്ട്
തുടക്കം ഞാൻ
നിങ്ങയും ഏ ആ
കഷ്ടപ്പെട്ടിട്ട് മറ്റേ ല- ആ സമയത്ത് ലൈക്കല്ലേ നോക്കല്, ഞങ്ങക്ക് വൺ മില്യൺ എല്ലാം ആക്കി അമ്മ.
ആ ആ അതെയാ? അല്ല അല്ല അല്ല, ഇവ പറഞ്ഞു ഞാൻ ഒരിക്കൽ എന്നോട് അത് പറഞ്ഞ് പറഞ്ഞു ദൈവത്താണ് പറഞ്ഞു, ദൈവത്താണ് പറഞ്ഞ് പറഞ്ഞ് നല്ല പ്രൊഫൈൽ ഉണ്ടായി എന്നല്ല.
ഏയ് ഇല്ല, പറഞ്ഞില്ല പറഞ്ഞില്ല.
ഇല്ലടാ, ഞാൻ നല്ലതേ പറയൂടാ അതിനെ കുറിച്ച്.
അതെ അതൊക്കെ ഇപ്പൊ പറയണം.
ഉം.
അതെന്തേ നീ ഇപ്പം എന്തേ പറഞ്ഞേ?
ഉം.
എന്തേ?
അങ്ങനെ മനസ്സ് ശരീരം മെലിയുന്നു. ഐ, I, അങ്ങനല്ല, സുഖൂലം മെലിയുന്നു.
മനസ്സ് ചായ ഇല്ലെങ്കിൽ നമ്മൾ ചായ കുടിച്ചാൽ നമുക്ക്.
ആ, അതിലെന്തോ ഉണ്ട്, നീ പറഞ്ഞിട്ട് ഇരുന്ന് പോയാ മതി. ഗയ്സ്, ഈ പൊട്ടന്റെ എത്ര?
മൂന്ന് മൂന്ന് എനക്കൊന്നു.
രണ്ട്. അതന്നെ മൂന്ന്.
ആ
മൂന്ന്.
ഏട്ടാ മൂന്ന് ബ്രെഡ് വേണ്ടല്ലോ?
ബ്രെഡ്
വേണോ?
എനക്ക് വേണ്ട.
വേണ്ട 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 വേണ്ട.
വേണോ? വേണ്ട. ഏതെങ്കിലും ഒന്ന് തീരുമാനം. വേണ്ട. ബ്രെഡ് വേണ്ട
വേണ്ട.
ഗൈസ്, ബ്രെഡ് വേണ്ട ഗൈസ്, ബ്രെഡ് വേണ്ട ഗൈസ്.
ഏട്ടാ. ബ്രെഡ് പാവല്ലോറ്.
ആഹാ, അതെ.
ആരി
ശരത്കുമാർ.
ഏ ദീർഘനിശ്വാസോ അങ്ങനെ പറയലേ ഞാൻ.
ചായ ഒന്നുകൊണ്ട് വേണ്ടത്.
വാവ്, ഇങ്ങനെ നല്ല വേണ്ട ചേട്ടാ ഹെയർ സ്റ്റൈല്.
രാജോട്ടനെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയത് സ്റ്റൈല്.
എന്തേ? ഞാനും.
ആ ചിരി നോക്കണം.
പറയാൻ പക്ഷേ ഇത് മീശ കുറച്ചുകൂടെ എടുക്കണം, കട്ടിയുണ്ട്. അങ്ങനെ എടുത്തു കൊടുക്കണം. ഞാൻ ഒരേപോലെ ആക്കിയതല്ല.
ഇത് മാല നാൽപ്പത്തൊന്ന് ദിവസം നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാ.
പിന്നെ രാജുവേട്ടൻ്റെ പോലെ പറഞ്ഞാ അങ്ങനെ എടുക്കണം. ഗൈസ്, ഓംലെറ്റ്
മൂന്നോട്ട് വിടണമെന്ന് പറയുന്നു. ഇവന്റെ കോമഡി എന്തല്ല.
ഇതിനും വീട്ടാക്കിയാ പോരെ.
ഓന്റെ കൈ ഒത്തി.
മാറ്റോ മാറ്റോ. ഇതാര്? ആ ഋഷിയൊക്കെ പാങ്ങുണ്ട്. ഋഷി പാങ്ങുണ്ട്.
എല്ലാരും ഉണ്ടല്ലേ?
അതാര്? ഋഷിക്കാരുണ്ട്.
മണിമാ ഏയ് മറ്റേ എത്ര കൊതിച്ചിട്ടും കണ്ട, അതെ, എത്ര കൊതിച്ചിട്ടും നോക്കറാ.
അതോട്ട് എത്ര കൊതിച്ചിട്ട് നോക്കട്ട്.
അത് ഫസ്റ്റ് നല്ല ഫോൺ ഫോണില്ല.
നോക്കറ, ലാസ്റ്റ് നോക്കറ. ആ ആ ഒരു ഇത് മാത്രം നോക്കറ, ലാസ്റ്റ് കറക്കുന്നത്, ആ കറക്കുന്നത് മാത്രം.
ലാസ്റ്റ് നോക്കട്ടെ ചേട്ടാ. ആ ആ, ആ.
എത്ര കറ- എത്ര കഷ്ടപ്പെട്ടിനറിയാം.
അതെയാടാ, നൈസ്.
അയ്യോ,
അതാ
ഇത് കോപ്പിറൈറ്റ് അടിക്കുന്നല്ലേ പാട്ട്? ഞാൻ വോയിസ് ഓവർ ഇടേണ്ടി വരും. ഇതല്ലേ നിങ്ങളുടെ ഫസ്റ്റ്?
ഉം.
ഇപ്പൊ ചവിട്ടുന്ന ഞാനാണ്. അല്ല, അതല്ല, അതല്ല. കാട്ടവരാ.
അതെല്ലാം വന്നേലേ.
എല്ലാം വന്നു.
ഇത് കണ്ടിട്ട് കാണിച്ചില്ലേ ഞാൻ?
നീ കാണിച്ചില്ല.
വേറൊരു കോമഡി ഉണ്ട് കാര്യമായ, അത് കൂട്ടൂടാ വിഷ്ണു.
ആ
നിന്നെ ഈ സ്വർഗപുത്രി തന്ത വഴി തന്നെ.
തീർന്നു. ഉം, ഉം. അടുത്ത പാട്, അടുത്ത പാട്.
അതങ്ങനൊന്നുമില്ല, ഈ പാട്ടെല്ലാം ഇപ്പൊ കേൾക്കുന്നേ. ഇതെല്ലാം ഏത് പാട്ടാ?
മാലിനി നദിയിൽ കണ്ണാടി
നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളി മാനേ ആരോ പറ വെറുതെ കടമാനേ.
ആരെന്തടാ മാങ്ങി.
നിൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മര മധുരം നുകരാം ഞാൻ, മാസ്മര മധുരം നുകരാം ഞാൻ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല.
എന്തേ ഇന്നും വന്നില്ല
അനുരാഗം മീട്ടും ഗന്ധർവൻ ഈ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ.
ധർമ്മൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. ഐഷ്.
ഏ ഏ ആകാശത്തോപ്പിൻ കിന്നരൻ.
ഏ അടിപൊളി.
മണിവള തിളങ്ങണ കയ്യാലേ വിരൽ മുട്ടി വിളിക്കണതാരാണ്?
നിങ്ങളെല്ലാം കയ്യാള്.
മണിവള തിളങ്ങണ കയ്യാലേ വിരൽ മുട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കൾ
ഉദിക്കണ മുകിലോരം മുരശൊരി മുഴക്കണതാരാണ്?
ആ
മുഴുതിങ്കൾ ഉദിക്കണ മുകിലോരം മുരശൊരി മുഴക്കണതാരാണ്?
വാ, ഒന്നുകൂടെ വാ, ഒന്നുകൂടെ വാ.
ഇളക്കിന്റെ നാളം പോലെ നീ
ആ ഏ ഇവരിത്ര ഞാൻ മാത്രം എടുത്തില്ല ഇതില്.
ഞാനുണ്ട്.
പൊൻതൂവൽ വീശും മാറ്റിലും കാതിൽ തേൻ
വാ, നെക്സ്റ്റ്.
മഴയായി
മഴയായി പാടു കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൽ കുളിർത്താരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടു കാറ്റേ.
കടൽ കാറ്റിൻ ഭാഗ്യം. ഇത് രണ്ട് രണ്ട് അറിയില്ലേ? ഏ അതിനിടക്കുണ്ട്. Ready, one two three.
ഒഴുകുന്ന താഴം പൂമണമിതു നാമെന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ ഒരു കങ്ങുകൂടം നിതാ.
തെറ്റി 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 തെറ്റി.
ഒഴുകുന്ന താഴം പൂമണമിതു നാമെന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ ഒരു കുന്നു കൂടുന്നിതാ, ഒരു കുന്നു കൂടുന്നിതാ. മലർക്കൊമ്പിലെ കടൽ കസ്തൂരി മുത്തു ഞാൻ.
അല്ല, കുറച്ച്
എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മര മധുരം നുകരാം ഞാൻ, മാസ്മര മധുരം നുകരാം ഞാൻ.
മധുവർണ്ണ അതല്ലേ?
ഏ
അതെ, മധു പറഞ്ഞ സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യൻ ഉദിച്ചിരുന്നു, പണ്ടെങ്ങും സൂര്യൻ ഉദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണതൻ മുത്തുപൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ, ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
മുടി
സോ ഗൈസ്, നമ്മള് ചായ എല്ലാം കുടിച്ചിട്ടുണ്ട്, പാട്ടെല്ലാം പാടി, റീൽസ് എല്ലാം എടുത്തു കൊടുത്തു. ആ അപ്പൊ നമ്മളിനി വീട്ടിൽ പോകുന്നു. അല്ല, വീട്ടിലല്ല, ടൗണിൽ പോകുന്നു.
ഞങ്ങ കേക്കോട്ട്, നമ്മ കേക്കാൻ മാറി.
നമ്മ കേക്കമാർ
ആ
വെറു കേക്കന്മാർ കളി കളിക്കല,
കാരണം കാരണം നമ്മ സിറ്റി,
പാലത്തിന് നമ്മ പാലത്തിന് അക്കര ഇപ്പ ഇപ്പ ഇക്കര
നീ വെറു കേക്കന്മാർ കളി കളിക്കല.
അതന്നെ സിറ്റി അല്ലേ?
നമ്മ സിറ്റി, നമ്മ സിറ്റി അല്ലേ ഇത്? പിന്നെ
ഇവൻ ബേഡകം ഗൈസ്, ഓനും ബേഡകം.
ബേഡ്
ഞാൻ വേലക്കുന്നു
വേലക്കുന്ന അതെവിടാ? അതാ ഇതല്ലേ?
ഭീമങ്കാലിനതായ ഭീമങ്കാലിനതായ
വേലക്കുന്ന് ശിവക്ഷേത്രത്തിന്റെ
ആ ഓൻ ആ പറഞ്ഞെടുത്തു. നമ്മളെ ടൗണിൽ
പറയുന്നേ
നീ പോയിച്ചില്ലേ?
രാജേട്ടാ.
Signing off.
So guys, അപ്പൊ നമ്മളിപ്പം പോകുന്നുള്ളത് ഡ്രസ്സ് എടുക്കാനാണ്. അപ്പൊ ആർക്ക് ഡ്രസ്സ് എടുക്കാനാണെന്ന് ചോദിച്ചാൽ വിനുവേട്ടന് ഡ്രസ്സ് എടുക്കാനാണ്. വിനുവേട്ടൻ്റെ ബർത്ത്ഡേ ആണ് മറ്റന്നാൾ. അപ്പോൾ ഞാൻ എന്തായാലും നാളെ കാലിക്കറ്റ് പോകുന്നുണ്ട്. രാജുവേട്ടന് നാളെ കാലിക്കറ്റ് വരാൻ പറ്റില്ല. അപ്പോൾ ഹൃദയനോട് ഞാൻ ഓൾറെഡി പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നമ്മളെ ബിഗ് സെയിലിൽ പിന്നെ ഇത്രയായിട്ടായില്ലേ.
എങ്ങോട്ട് വന്നപ്പോ
അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു നാളെ ഞാൻ വരും, വിനുവേട്ടൻ ആ സമയമാകുമ്പോൾ ഇവിടെയുള്ള എൻ്റെ അടുത്ത് പറയണം എന്നുള്ളത്. നമുക്ക് വേഗം പോയിട്ട് വിനുവേട്ടന് ഡ്രസ്സ് എടുക്കാം. കേക്ക് പിന്നെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് എടുത്താൽ മതിയല്ലോ. നമ്മൾ നാളെ ഏർലി മോർണിംഗ് കാലിക്കറ്റ് പോവും. നമുക്ക് വേഗം പോയിട്ട് വിനുവേട്ടന് ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാം. അവരെനിക്ക് തോന്നുന്നു നാളെ ഉച്ചയ്ക്ക് ശേഷം വയനാട് പോകുന്ന ഹൃദയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മുന്നേ വിനുവേട്ടനെ പോയി കാണണം. രാജോട്ട്, ഇതാണ് എൻ്റെ മുത്തുമണി ഖലീൽ. ഞാൻ അച്ഛന് മറ്റേ അല്ലെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാവർക്കും ഷർട്ട് സെലക്ട് ആക്കി തരുന്നത് ദൈവനാണ്. ഇത് വേണോ ഇത് വേണോ ഗൈസ്? രാജുവേട്ടൻ പറയുന്നു വൈറ്റ് മതിയെന്ന്. ഇപ്പം ഏതെടുക്കും കലീലേ? പിന്നെ ഗൈസ്, ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് പറയണമെന്ന് ചോദിച്ചൊരു കാര്യമുണ്ട്. ചില ആൾക്കാർ, ചില അല്ലേട്ടാ, വിരലിലെണ്ണാവുന്ന വിരലിലെണ്ണാവുന്ന ചില ആൾക്കാർ നമ്മളെ കുറിച്ചിട്ട് പല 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 കാര്യങ്ങളും പല പല സ്ഥലങ്ങളിൽ എത്തിക്കുന്നു. നിങ്ങൾ എത്തിക്കുന്നത് വിഷയമുള്ള കാര്യമൊന്നുമല്ല, ഏ what ever it is. കാരണം ഒരു സണ്ണിന്റെ ചെലവിലുള്ള നമ്മൾ ജീവിക്കുന്ന ഒന്നാമത്തെ കാര്യം. നിങ്ങൾ ഉള്ളത് പറഞ്ഞോട്ടാ, ഉള്ളത് പറയുന്നതിൽ ഒരു വിഷയവുമില്ല. ഈ നിങ്ങളെ കയ്യിൽ നിന്ന് എരിവും പുളിയും ചിക്കൻ മസാലയും ഒക്കെ ചേർത്ത് പറയുന്നത് അത്ര അങ്ങോട്ട് നല്ല പരിപാടിയല്ല. അതിന് നമ്മൾ ഡാഡി ഇല്ലാത്തരം ഡാഡി ഇല്ലാത്തരം എന്ന് പറയും. നല്ലത് പറയണ്ട, നല്ലത് നിങ്ങൾ പറയേ വേണ്ട, എനക്കത് ഇഷ്ടമല്ല. ഉള്ളത് പറയുക, ഇല്ലാത്തത് പറയാണ്ടിരിക്കുക, അല്ല രാജുവേട്ടാ?
ഉം.
പിന്നെ ഇവരെല്ലാം ആരും പൈസ ഒക്കെ നിർത്തുന്നുണ്ടോ? ഏ ന്യൂസുകൾ ഇങ്ങനെ കൊടുക്കാനും, അല്ല ന്യൂസ് കൊടുക്കുന്നതും വിഷയമല്ലല്ലോ രാജുവേട്ടാ.
അറിയില്ല.
ഈ ഇല്ലാത്ത എന്തിനാ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നേ? ഒരു മനോസുഖമായിരിക്കും അല്ലേ?
ഉം.
ആ ഉണ്ടാവും, ഏ സ്വാഭാവികമാണ്.
നേരം പോക്കിന് വേണ്ടി.
നേരം പോക്ക്, നിങ്ങളെ നേരം പോക്ക് നല്ലതാ. ഏ വ്ളോഗായി പോയി. സോ ഗൈസ്, ഞാനൊരു പെർഫ്യൂം ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. It's too good പറഞ്ഞാൽ ടു ഗുഡ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ഉണ്ട്. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാനിത് യൂസ് ചെയ്ത സമയത്ത് ഏതാണ് പെർഫ്യൂം എന്ന്. ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. യൂണിസെക്സ് ആണ് വരുന്നത്. ലോങ് ലാസ്റ്റിങ്ങിന്റെ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ പേജ് എന്തായാലും താഴത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ സിനുവിൻ്റെ അടുത്ത് നിരന്ന് വാങ്ങിയതാണ്, അവൻ്റെ അടുത്ത് എനിക്ക് ഇഷ്ടമായതുകൊണ്ട്. അപ്പം പേജ് ഞാൻ താഴത്ത് കൊടുക്കാം, do check it. വാങ്ങി യൂസ് ചെയ്തിട്ട് ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂ എൻ്റെ അടുത്ത് നിങ്ങൾ പേഴ്സണലി പറയണം. Thank you Sinu for this, thank you. So guys, ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്മേൻ്റെ കോൾ ഓൾറെഡി വന്നതാണ്. നേരെ വീട്ടിൽ പോയി, അയ്യോ നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങുമോ? കിടന്നുറങ്ങാനുള്ള ചാൻസസ് ഒന്നുമില്ല. ഏർലി മോർണിംഗ് പോകുന്നു എന്നാണ് പറഞ്ഞത്. ആ ആ ആ പിന്നെ അപ്പം വീട്ടിൽ പോവാം. നെക്സ്റ്റ് ഒരു വ്ളോഗുമായിട്ട് വരുന്നവരേക്കും ടാറ്റാ.